യുവജനോത്സവത്തിന്റെ സമയത്താണ് മാതൃഭൂമിയുടെ നേതൃത്വത്തിൽ 5 കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാൻ ആലോചിക്കുന്നത്. അത് അനൗൺസ് ചെയ്തപ്പോൾ ഒരുപാട് അപേക്ഷകൾ വന്നു. പിന്നീട് അത് 12 പേരിലേക്കാക്കി. എറണാകുളത്ത് വെച്ച് ഇവരോടൊക്കെ സംസാരിച്ചു. പലരുടെയും ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. ജീവിക്കാൻ പോലും ബുദ്ധിമുട്ടുന്നവരാണ് അവരിൽ കൂടുതൽ പേരും. കടത്തിണ്ണയിൽ ഉറങ്ങുന്നവരുണ്ട്. അച്ഛനും അമ്മയ്ക്കും അസുഖമായിട്ട് ചികിത്സിക്കാൻ മാർഗമില്ലാത്തവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. പക്ഷെ അവരെ ഒന്നും ഡാൻസ് പഠിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല. സമാധാനമുണ്ടെങ്കിലല്ലേ നൃത്തം പഠിച്ചെടുക്കാനാവൂ. അവരുടെയൊക്കെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. 3 കുട്ടികൾക്ക് വീട് പണിയാനും ഒരു കുട്ടിക്ക് വീട് പുതുക്കി പണിയാനും ബാക്കി 4 പേരുടെ അച്ഛനമ്മമാർക്കുള്ള ചികിത്സ ഏറ്റെടുക്കാനും തീരുമാനിച്ചു. പുറത്തുനിന്ന് ഈ നിമിഷം വരെ ആരോടും പണം വാങ്ങിച്ചിട്ടല്ല ഈ സഹായം ചെയ്തത്. എനിക്ക് ഉള്ളത് വെച്ചിട്ട് കഴിയുന്നത് പോലെ ഞാൻ ചെയ്യുന്നു. അതിലെനിക്ക് സന്തോഷവുമുണ്ട്. ഈ കുട്ടികളൊക്കെ അനുഭവിച്ചത് വെച്ച് നോക്കിയാൽ അത്രയ്ക്കൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. അച്ഛൻ ചിട്ടി പിടിച്ചും കടം വാങ്ങിയുമാണ് എന്നെ പഠിപ്പിച്ചത്. അടുത്ത വർഷത്തേക്കുള്ള പണം നേരത്തെ കൂട്ടിവെക്കാൻ ശ്രമിക്കും. കമ്പനി ട്രെയിൻ യാത്രയ്ക്ക് നൽകുന്ന പൈസ സേവ് ചെയ്ത് ബസ്സിന് പോവും. അങ്ങനെ ബസ്സിന് സേവ് ചെയ്തും കടം വാങ്ങിയുമാണ് എന്നെ പഠിപ്പിച്ചത്. അന്ന് അമ്മയുടെ മാലയൊക്കെ പണയത്തിലായിരുന്നു. ഈ അടുത്ത കാലത്താണ് അച്ഛനും അമ്മയ്ക്കും കയ്യിലിടാൻ ഒരു മോതിരമുണ്ടാകുന്നത്. അന്ന് വാടകയ്ക്കാണെങ്കിലും ഞങ്ങൾക്ക് കയറി കിടക്കാൻ ഒരിടമുണ്ടായിരുന്നു, മഞ്ജു പറയുന്നു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share, comment.